നല്ലൊരു മൂവിയാണ്. പലരും കൊണ്ടുവരാൻ മടിക്കുന്ന ഒരു കണ്ടന്റാണ്. പക്ഷെ നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഓരോ ഭാഗം നല്ല രീതിയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഒരു മൂവിയാണ്. ഒരു വൺ ടൈം വാച്ച് മൂവി.
നല്ല സിനിമയാണ്.
ആഹാ, ഷൈൻ്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
ഷൈൻ്റെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്. പിന്നെന്താ, ഒരു സോഷ്യൽ റെലവെന്റ് ആയിട്ടുള്ള അഡ്രസ് ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ് ചെയ്യുന്നത്.
നന്നായിരുന്നു.
കോമഡി ഉണ്ട്.
ആ, കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ.
നല്ലൊരു തീം, നല്ല നല്ല ഭംഗിയുണ്ട്, നന്നായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ആ ഒരു തുടക്കമൊക്കെ നല്ല, അതുപോലെ തന്നെ ഇന്നത്തെ പെൺകുട്ടികൾ, ഇന്നത്തെ സമൂഹത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികൾ ഇത് കണ്ട് ഇതിൻ്റെ ഒരു ഇത് ഉൾക്കൊണ്ടുകൊണ്ട് കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്.
നല്ല നല്ല പടം, നന്നായിരിക്കും. വേറെ ഒന്നും പറയാം, നമ്മളോട് അഭിനയിച്ച പടം കൂടുതൽ പറഞ്ഞാലേ അങ്ങനെയല്ല, ഞാൻ പറച്ചിൽ കാരണം കൂടുതലാന്ന് പറഞ്ഞത്, അതുകൊണ്ട് പറച്ചിൽ കുറച്ചാ പണിയെടുക്കാൻ തീരുമാനിച്ചു.
അടിപൊളി സിനിമയാണ്. അതിൽ ഗായത്രി എന്ന് പറഞ്ഞ റോള് പ്ലേ ചെയ്തിട്ടുണ്ട്. ഫാമിലീസിന് മസ്റ്റായിട്ട് കാണേണ്ട ഒരു പടം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിലൊക്കെ വന്ന് കാണാം.